ഉന്മേഷം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ ഉന്മേഷം എന്ന് പറയുന്ന കാര്യം. ഇന്ന് വചനം സങ്കീർത്തകൻ 23-ാമത്തെ സങ്കീർത്തനം 3-ാമത്തെ വാക്യം, അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. ദൈവം എനിക്ക് ഉന്മേഷം നൽകുന്നു. ഈ ഉന്മേഷമുള്ളവരായിട്ട് നമ്മൾ മാറണം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? ഈ ഉന്മേഷം ഇല്ലാതിരിക്കുമ്പം എല്ലാം ഇങ്ങനെ അനങ്ങി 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 ചെയ്യും. ചെയ്യണുണ്ടാ, ചെയ്യണുണ്ട്, ചെയ്യണുണ്ട്, അതങ്ങനെ പോകുന്നുണ്ട്. ഉന്മേഷം എന്ന് പറഞ്ഞാൽ എന്താ അറിയാവാ? ഉന്മേഷം എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറായിട്ടിരിക്കും. ഒടിഞ്ഞു കുത്തി ഇങ്ങനെ ഇരിക്കുകയല്ല, നല്ല ഉഷാറായിട്ട് ഇരുന്ന് നല്ല ജിൽ ജില്ലായിട്ട് കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ കൂടെ ഉള്ളവർക്കും ചെയ്യണം, നടത്തണം, പോകണം എന്നൊക്കെ നമുക്ക് തോന്നും. ഈ ഉന്മേഷം ഇല്ലെങ്കിലുണ്ടല്ല, നമ്മൾ തന്നെ എന്തിനോ വേണ്ടി ചെയ്യുന്നു, നമ്മുടെ കൂടെയുള്ളവരും എന്തിനോ വേണ്ടി ചെയ്യുന്നു, എന്താണ് ഇതിൻ്റെ കാര്യം? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നെങ്കിൽ കാര്യങ്ങൾ നല്ല ഉന്മേഷത്തോടെ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. അതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ നമ്മൾ കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് അടുക്കും ചിട്ടയോടും കൂടി ചെയ്യണം. ആർക്കാണ്ടും വേണ്ടി ഓക്കാനിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഇട വരരുത്. എന്തിനോ വേണ്ടി ചെയ്യണ ഒന്നായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും മാറിപ്പോകരുത്. ഒന്നെങ്കിൽ ഉന്മേഷത്തോടെ 100% സമർപ്പണത്തോടെ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. കർത്താവെ, എനിക്ക് ഉന്മേഷം നൽകണമേ, എനിക്ക് ചെയ്യണ കാര്യങ്ങൾ നല്ല ഉന്മേഷത്തോടെ ചെയ്യാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കണം.